നമസ്കാരം. പുച്ഛം, പരിഹാസം നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകാറുണ്ട്. എനിക്ക് അയാളെ കാണുമ്പോൾ പുച്ഛമാണ് തോന്നുന്നത് നമ്മൾ പറയാറില്ലേ? ചിലതിനോട് പരിഹാസം തോന്നില്ലേ? പരിഹാസം. ആനയെ നോക്കിയിട്ട് ഞാൻ അവനെ അങ്ങോട്ട് മാറ്റുമെന്ന് മദ്യപാനിയായ ഒരാൾ പറയുമ്പോൾ അല്ലെങ്കിൽ അയാൾക്ക് ജീവനില്ല, നമുക്കൊരു പരിഹാസമാണ് തോന്നുന്നത്. നമ്മുടെ ഉള്ളിൽ പരിഹാസം തോന്നുന്നുണ്ട് പലതിനെയും കുറിച്ച്. ആ ഉള്ളിലെ പരിഹാസത്തെ ഡെവലപ്പ് ചെയ്യുകയാണ് ഇന്ന് ധന്യമീ ജീവിതത്തിൽ പറയുന്നത്. എൻ്റെ കഥാപാത്രം ഞാൻ തന്നെ ആവാം, ഇത് കേൾക്കുന്ന ഓരോരുത്തരും ആകാം. പക്ഷെ ഞാൻ സബ്ജക്റ്റ് പലതും പലതും എടുക്കുന്നത് എന്നിൽ നിന്ന് തന്നെയാണ്. എൻ്റെ മനസ്സിൽ അപ്പുണ്ടായ ഒരു ഭാവം, എൻ്റെ മനസ്സിൽ പരിഹാസം തോന്നിയ ഒരു ഭാവത്തെക്കുറിച്ചാണ് പറയുന്നത്. ടൗണിൽ നിന്ന് കോഴിക്കോട് മാങ്കാവിലേക്ക് വരണം. ആ മാങ്കാവിലേക്ക് വരാൻ വേണ്ടി ഞാൻ അവിടെ കുറേ ഒരു ബണ്ടിൽ പുസ്തകങ്ങൾ ആയിട്ടാണ് വരുന്നത്. ഏകദേശം മഴക്കാലമാണ്. ഇത്തരം അവസരങ്ങളിൽ ചെയ്യുന്നൊരു കാര്യമാണ്, പതിമൂന്ന് രൂപയാണ് ബസ് ചാർജ്. പത്തും മൂന്നും പതിമൂന്ന് പോക്കറ്റിലിട്ടാൽ ഇഷ്ടം പോലെ കൊടുക്കാമല്ലോ. അങ്ങനെ പതിമൂന്ന് രൂപ പോക്കറ്റിൽ വെച്ചിട്ടാണ് ബസ്സിൽ കയറുന്നത്. ഈ പുസ്തകങ്ങളുണ്ട്, കൊടയും ഉണ്ട്. ഇങ്ങനത്തെ ഒരു അവസരത്തിൽ ബസ് ഓട്ടോയിൽ പോകുന്നൂടെ എന്നൊക്കെ ചോദിക്കാം. പക്ഷെ കഥാനായകൻ കുറച്ച് പിശുക്കനായതിനാൽ ഓട്ടോയ്ക്ക് നൂറ്റമ്പത് ഉറുപ്പ്യ കൊടുക്കേണ്ടി വരും. അതിൻ്റെ ആവശ്യമില്ലല്ലോ. പ്രത്യേകിച്ചും ബസ്സിൽ ഒരു എട്ടാളേ ഉള്ളൂ, ആകെ എട്ട് പേരേ ഉള്ളൂ. എന്താർന്നൂടാ ആ ബസ് മാങ്കാവിൽ അവസാനിക്കുകയും ചെയ്യും. കയറി നല്ല സീറ്റ് കിട്ടി ഇരുന്നു. എവിടേക്കാന്ന് ചോദിച്ചു. മറുപടി പറയാതെ പതിമൂന്ന് ഉറുപ്പ്യ കൊടുത്ത്, പതിമൂന്ന് ഉറുപ്പ്യാണല്ലോ അങ്ങോട്ട്. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ടും അങ്ങോട്ടൊക്കെ തിരിഞ്ഞിരിക്കുമ്പോൾ ഈ ഡ്രൈവർ ഈ ടിക്കറ്റ് അതീവ നൈസാണ്, കാറ്റ് പറക്കും. ആ ടിക്കറ്റ് സൂക്ഷിച്ചു വെക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ?
ആ ടിക്കറ്റ് വലിയ കാര്യമായിട്ട് ആ നൈസായിട്ടുള്ള ടിക്കറ്റ് അയാൾ കൈകൊണ്ട് ഇങ്ങനെ മെനക്കെടുമ്പോഴേ ഒരു പരിഹാസം തോന്നി. ഇനിയിപ്പോൾ ആ ടിക്കറ്റ് കിട്ടിയിട്ടാ, ഇപ്പൊ എവിടെ ഇതിപ്പോ വേറെ വിദേശ രാജ്യമൊന്നും അല്ലല്ലോ. വിദേശ രാജ്യത്താണെങ്കിൽ നമുക്ക് ഓരോ കാര്യത്തിനും ആ നാട്ടുകാരുടെ സഹായം വേണം, ഇവിടുത്തെ ബന്ധുക്കൾ അവിടെ ഉണ്ടെങ്കിൽ. ഇത് നമ്മുടെ സ്ഥലമല്ലേ. അങ്ങനെ അയാളിങ്ങനെ നിരത്തി പിടിച്ചിട്ട് ഈ പതിമൂന്ന് ഉറുപ്പ്യ ടിക്കറ്റ് കയറിയിട്ട് നൈസ് കാറ്റത്ത് പറക്കുന്ന ഈ സാധനം തരുമ്പോ നേര് പറയാലോ, ആ ടിക്കറ്റിനോട് പരിഹാസം തോന്നി. അഥവാ ഇനിയിപ്പോ ആ ടിക്കറ്റ് പോയിട്ട് ഒരു ടിക്കറ്റും കൂടി എടുക്കണമെങ്കിലും വേറെ പതിമൂന്ന് ഉറുപ്പ്യ കൊടുക്കണം എന്നല്ലേ ഉള്ളൂ, പോക്കറ്റ് കാശില്ലേ. ആ ടിക്കറ്റിനോടൊരു ഭയങ്കര പരിഹാസം. വാങ്ങാൻ മടിച്ചു. വാങ്ങാൻ മടിക്കുന്ന വെച്ചാൽ ഇതിപ്പോ ആ ടിക്കറ്റ് ഇപ്പൊ എന്താ കാര്യമുള്ളത്? ഈ സമയത്ത് ഒരാളൊരു സ്ക്വാഡ് വന്ന് പരിശോധിക്കുമോ നിങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോന്ന്? അതന്നെ എത്താൻ ഇനി അധികമില്ല, മൂന്ന് സ്റ്റോപ്പും കൂടി ഉള്ളൂ. എങ്കിലും ഇതാ വാങ്ങൂന്ന് മൂന്ന് തവണ അയാൾ പറഞ്ഞു. ഇത് വാങ്ങി. ഇതിങ്ങനെ എടുത്തു വെക്കണോ? ഇത് കയ്യിൽ നിന്ന് വിട്ടപ്പോഴും കാറ്റത്ത് പറന്ന് പോയി. ബസ് വന്നുകൊണ്ടിരിക്കുക. വളരെ പെട്ടെന്ന് ഡ്രൈവർ സൈഡാക്കി ഇട്ടു. ബ്രേക്ക് ഡൗൺ ആയിരിക്കണം, ഇതിനി പോവില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോ എന്ത് ചെയ്യും? സംഗതി മാറിയില്ലേ? കാളൂർ റോഡ് എന്നൊരു സ്റ്റോപ്പുണ്ട്, അത് കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റോപ്പാണ് മാങ്കാവ്. ഈ സമയത്താണ് മഴ പെയ്യണത്. ഈ പുസ്തകങ്ങളും കൊടയെടുത്ത് ബസ്സിൽ നിന്ന് ഇറങ്ങി. കണ്ടക്ടർ ഓരോരുത്തരും പറഞ്ഞു, ഇപ്പൊ വരുന്ന ആ ബസ്സിൽ കയറ്റി വിടാം, പൈസ തരേണ്ടവർക്ക് പൈസ മാറ്റി കൊടുക്കാം, കയ്യിരിക്കുന്ന ടിക്കറ്റ് ഓരോരുത്തരും തരിക. അതുവരെ ആ ടിക്കറ്റിനെ പരിഹസിച്ചു. ആ ടിക്കറ്റ് എല്ലാവരും തരിക, അത് ന്യായമല്ലേ കണ്ടക്ടർ പറയുന്നത്? കണ്ടക്ടറുടെ അടുത്തേക്ക് പോകാൻ നാണുണ്ടോ? ഇന്ത്യയിൽ ടിക്കറ്റ് ഇല്ല, അത് കളഞ്ഞു എന്ന് പറഞ്ഞാൽ. ടിക്കറ്റ് കയ്യിൽ വെച്ചവര് എത്ര പേര്? ഒരു ഏഴെട്ടാളുണ്ടാവും. ഏഴെട്ടാളെ ഇയാൾ മാറ്റി നിർത്തി. അപ്പൊ വരുന്ന ബസ്സിൽ ഇതായത് ഇത്ര പേരുണ്ട്, കയറ്റി വിട്ടു.
മഴ ശക്തം, കയ്യിലെ പുസ്തകങ്ങൾ മുഴുവൻ നനയും. ഒരു ഓട്ടോറിക്ഷയും ആ സമയത്ത് കിട്ടില്ല. കാറ്റും മഴയാണല്ലോ ഇപ്പോഴത്തെ അവസരം അറിയാമല്ലോ. ശിഖരങ്ങൾ ഇടിഞ്ഞു വീഴുകയാണ്. തീർന്നില്ല. ആ ബസ്സിൽ കയറിക്കളാന്ന് വിചാരിച്ചാൽ അഞ്ഞൂറ് രൂപയുടെ നോട്ടിൽ കുറഞ്ഞ ഒന്നും കയ്യിലില്ല. അഞ്ഞൂറിൻ്റെ ഒരു നോട്ട് നാലഞ്ചെണ്ണം ഉണ്ടാവും. ബാക്കി ഒരു നൂറിൻ്റെ നോട്ടും മുപ്പതും ഉണ്ടായിരുന്നു, ഒരു നൂറ്റി മുപ്പത് കൃത്യമായിട്ട്. അപ്പൊ അഞ്ഞൂറിൻ്റെ നോട്ട് മാറ്റാൻ ശ്രമിച്ചിരുന്നു. അപ്പൊ പിന്നെ ചേഞ്ച് കിട്ടുമല്ലോ. അല്ല, ചേഞ്ച് തരും, നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ. നൂറ്റി മുപ്പത് ഉറുപ്പ്യം കൊടുത്താൽ ഇനി അഞ്ഞൂറിൻ്റെ നോട്ടാണ്. അഞ്ഞൂറിൻ്റെ നോട്ട് ഒരു ബസ് കയറിയിട്ട് പത്ത് റുപ്യ ടിക്കറ്റിന് കൊടുത്താൽ ആ ബസ് കണ്ടക്ടറെ അധിക്ഷേപിക്കില്ലേ? ന്യായമാണോ ചെയ്യുന്നത്? കാണുന്നവർ കാണുന്നവർ നമ്മളെ പരിഹസിക്കില്ലേ? അഞ്ഞൂറിൻ്റെ നോട്ടാ കൊടുക്കുക. കോരിച്ചൊരിയുന്ന മഴ, കൊട, ശക്തമായ കാറ്റ്, പുസ്തകക്കെട്ടുമായിട്ട് നടക്കുമ്പോൾ മനസ്സിനോട് പറഞ്ഞു, ഒരു സ്പ്ലിറ്റ് ഓഫ് സെക്കൻഡ് ആ നൈസായ ടിക്കറ്റിനെ ഒന്ന് പരിഹസിച്ചില്ലേ? മനസ്സിനകത്ത് ആരോടും പറഞ്ഞല്ല, ഇതാണിപ്പോ ഇത്ര വലിയ കാര്യം, ഞാൻ ഇവിടെ ആരാ പ്രമാണി, ഇവിടെ പരിചയമില്ലാത്തവരുണ്ടോ? സകല കണ്ടക്ടർമാരെയും ബസ്സുകാരെയും നമുക്ക് വരികയല്ലേ, വല്ല കാര്യം ഉണ്ടായോ? ഇങ്ങനെ വരുമ്പോ ഇത് ശ്രോതാക്കളുടെ കഥയാണ് പറയണത്, എൻ്റെ കാര്യമല്ല. എത്ര ബുദ്ധിമുട്ടുകളുണ്ടായി. അപ്പോഴും മനസ്സ് പറയുകയാണ്, നിനക്കത് വേണം. ആ കുറേ ടിക്കറ്റിൻ്റെ ഇടയിൽ നിന്ന് ഒരു നൈസായ ടിക്കറ്റ് എടുത്തിട്ട് ഇതാ എന്ന് പറയുമ്പോ എന്തിനാ ഈ കയ്യ് നീട്ടിപ്പോ അത് വാങ്ങണ്? തീർന്നില്ല. പലരും പറയും ഞാനതൊന്നും സൂക്ഷിച്ചു വെക്കാറില്ല, ഞാൻ ഈ ടിക്കറ്റ് നോക്കാറില്ല, നമ്മളുടെ മുമ്പിൽ കേമത്തം പറയും. അതിൽ വന്നവരൊക്കെ കയ്യിൽ ടിക്കറ്റ് ഉണ്ടായിരുന്നു, ഞാൻ ചോദിച്ചു. ബാക്കിയുള്ളവർക്ക് ബുദ്ധിയുണ്ട്, ആ ഇരുന്നോട്ടെ പോക്കറ്റിൽ. ബസ് ടിക്കറ്റിന്റെ പ്രാധാന്യത്തെപ്പറ്റി ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്. ബസ് ടിക്കറ്റ് നോളേജ് എന്നും പണ്ട് ഞാനൊരു കാര്യം പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷെ ഇന്നത്തെ ആശയം അതിൻ്റെ എതിരായിരുന്നിരിക്കാം. ആരും ടിക്കറ്റ് സൂക്ഷിച്ച് കാണില്ല എന്ന് വിചാരിച്ചിട്ട് അവരുടെയൊക്കെ കയ്യിൽ ടിക്കറ്റ് ഉണ്ട്. ഒരു ഏഴാളോ എട്ടാളോ ഉണ്ടായിരുന്നു. അവരെ കയറ്റി വിട്ടു.
അഞ്ഞൂറ് റുപ്യയുടെ നാല് നോട്ട് കയ്യിലുണ്ട്, കാര്യമില്ല. കോരിച്ചൊരിയുന്ന മഴ, എവിടെയോ ബ്ലോക്ക് വന്നപ്പോൾ ഒരു ഓട്ടോറിക്ഷയും കിട്ടില്ല. ഇനി ഓട്ടോറിക്ഷ വരുന്നാൽ അതിലേറെ പരിഭ്രമിക്കണം. കാരണം വീട്ടിലേക്ക് ഒരു നാൽപ്പത് ഉറുപ്പ്യട്ടെ വരും. അഞ്ഞൂറിന് നോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ മഴ സമയത്ത് ആ കൊടയും പിടിച്ച് ഓട്ടോയിൽ നിന്ന് ഇറങ്ങി ഒരു കയ്യിൽ പുസ്തകവും അഞ്ഞൂറിൻ്റെ നോട്ട് വെക്കുമ്പോൾ ആ ഓട്ടോക്കാരൻ മുഖത്തേക്കൊരു നോട്ടം നോക്കില്ലേ? നിസ്സാരമാകുന്ന ഇങ്ങനെ കാര്യം ഉണ്ടാകുമ്പോൾ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഉള്ളിൽ ഓരോന്നിനോടും പരിഹാസവും പുച്ഛവും മനസ്സിൽ വിചാരിച്ച് ഞാനാരാ മോൻ എന്ന് വിചാരിക്കുന്നവർക്കുണ്ടാകുന്ന വീഴ്ചകൾ എന്തൊക്കെയായിരിക്കും? നമ്മുടെ പുരാണ കഥകളിലൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. ഇതൊരു നിസ്സാര കാര്യമല്ലേ? നമ്മൾ വിചാരിക്കുന്നവരാരും നമ്മളെ സഹായത്തിന് അപ്പം ഉണ്ടായിക്കൊള്ളണമെന്ന് ഇല്ല. വെറുതെ നടന്നു പോകുമ്പോൾ ഓട്ടോറിക്ഷ നിർത്തിയിട്ട് സാർ എങ്ങോട്ടാ കൊണ്ടുപോയി വിട്ടു തരാമെന്ന് പറഞ്ഞവരുണ്ട്. അവരൊന്നും അപ്പം കണ്ടില്ല, കാണണമെന്നില്ല. നമുക്കൊരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ ഇക്കാരണം കൊണ്ടാണ് ഊണ് കഴിക്കുമ്പോൾ ഒരു വറ്റിനെ പോലും പരിഹസിക്കരുത്. ഉള്ളില് ഒരു ചോറിൻ്റെ വറ്റിനെ പരിഹസിക്കരുത്. ചില അവസരത്തിൽ എന്തെങ്കിലും തിന്നാൻ കിട്ടിയാൽ മതി, അങ്ങനത്തെ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അധികവും വടക്കേ ഇന്ത്യയിലെ യാത്രയിലും ദൂരയാത്രയിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ബസ് നമ്മൾ എത്തേണ്ടോടത്തിൽ എത്താറായിട്ടുള്ള അവസരത്തിൽ വരെ ഒരു മെലിഞ്ഞ കാറ്റത്ത് പറക്കുന്ന ആ ടിക്കറ്റ് വളരെ വലുതാണ് എന്നും, ഇനിയിപ്പോൾ ആ കണ്ടക്ടർ അടുത്ത് പോയിട്ട് കാല് പിടിച്ചിട്ട് കണ്ടക്ടർ ചിലപ്പോൾ പരിചയക്കാരനായിരിക്കാം, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊന്നും ഇവിടെ ഘടകമല്ല. നാം ബുദ്ധിമുട്ടുമ്പോൾ ഒരു കാര്യത്തോടും ഒരു സെക്കൻഡിലും മനസ്സിൽ പരിഹാസം എന്ന ഭാവം ഉണ്ടാവരുത്. ലോകപ്രശസ്തമായ പരിഹാസത്തിലേക്കൊരു ചൂണ്ടുപലകയാണ് ഏഴു ദിവസത്തിനുള്ളിൽ തക്ഷകൻ കടിച്ചു മരിക്കും എന്ന ശാപം കിട്ടിയില്ല. ടൈം തീരാറാവുമ്പോഴേ ഒരു പുഴുവിനെ കണ്ടു, ഒരു തമാശ പറഞ്ഞു. ഇനിയിപ്പോ ഈ പുഴുവാണ് എന്നെ കുത്തി ചാവണമെന്നൊരു തമാശ പറഞ്ഞു. ആ പുഴുവായിരുന്നു തക്ഷകൻ. അദ്ദേഹത്തെ കുറ്റം പറഞ്ഞുകൂടാ. അതൊക്കെ കേട്ടിട്ട് അവസാനം ഇനിയിപ്പോ ഒരു പുഴുവാ വരണത്. ജീവിതമാണിത്. നമുക്കെല്ലാവരും കൂട്ടായി ചിന്തിക്കുകയാണ്. നമസ്കാരം.